ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പോൾ നമ്മുടെ സിജോയുടെ അമ്മയും സിജോയും കൂടി ഇരുന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സിജോയോട് പറയുന്നുണ്ട്, ടോപ്പ് 5ലേക്ക് മോനെത്താൻ വേണ്ടിയിട്ട് പരിക്ക് പറ്റുന്നതിൻ്റെ മുന്നേ മോനെ എങ്ങനെയായിരുന്നോ അതുപോലെ നന്നായിട്ട് കളിച്ച് കയറി വരണം എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ എങ്ങനെ ഉണ്ട് അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉഷാറാണ്, ഇനിയും ഉഷാറാവണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കളിക്കണം മോനെ, നമ്മൾ ഇനി സമയമില്ല, 70-ാം ദിവസത്തിലേക്ക് അടുക്കുന്നു, ഇനി കഷ്ടി ഒരു മാസം ഉണ്ടാവും, അതിൽ 25 ദിവസം ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മോൻ ഉഷാറായിട്ട് കളിക്ക് കേട്ടോ, നന്നായിട്ട് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ് മക്കൾക്ക്. കാരണം അങ്ങനെയാണല്ലോ, നല്ല സംസാരിക്കുന്നൊരു അമ്മയാണ് കേട്ടോ. എല്ലാ മക്കളെയും ചേർത്ത് പിടിച്ച് എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്ന നല്ലൊരു അമ്മ, നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ഒരു നാട്ടുമ്പുറത്തുകാരി, സാധാരണക്കാരി. അവരെന്നെ പറയുന്നുണ്ട്, നിങ്ങളൊരു സാധാരണക്കാരാണ്, പിന്നെ അച്ഛന് കൂലിപ്പണിയാണ്, അമ്മ വീട്ടമ്മയാണ്. അപ്പോൾ സിജോയൊക്കെ ശരിക്ക് കഷ്ടപ്പെട്ട് ഈ ഒരു നിലയിൽ എത്തിയാൽ മാത്രം ആ കുടുംബത്തിനൊരു അത്താണിയുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അത്രത്തോളം കഷ്ടപ്പാടിലൂടെ വന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും സിജോയ്ക്കും മറ്റുള്ള കണ്ടസ്റ്റന്റിനും എല്ലാം കൊടുക്കുക. ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഓരോ ഫാമിലീസ് കയറി വരുമ്പോഴും നമ്മളവരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം.